എന്റെ പ്രിയപ്പെട്ട ജനങ്ങളെ, ക്രിസ്തു നമ്മോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. കർത്താവിന്റെ ശബ്ദം വാഴ്ത്തപ്പെടട്ടെ. ഞാൻ അരുൺ പയസ് മത്ഥി. നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ ആശംസകൾ. ഇന്ന് ഒക്ടോബർ 28-ാം തീയതി, 2025-ാം വർഷത്തിലെ 10-ാം മാസം, പശ്ചിമ ബംഗാൾ സംസ്ഥാനത്തെ ഹൗറ നഗരത്തിന്റെ വൈകുന്നേരം തിളങ്ങുന്ന വിളക്കുകളുടെ രൂപം സ്വീകരിച്ചു. ബൈബിളിൽ നിന്നുള്ള തന്റെ ഒരു വാക്യത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു, വിശുദ്ധ മത്തായിയുടെ വിശുദ്ധ സുവിശേഷം, അധ്യായം 6, വാക്യം 2-ൽ അദ്ദേഹം പറഞ്ഞു, അതിനാൽ നിങ്ങൾ ദാനം ചെയ്യുമ്പോൾ, സിനഗോഗുകളിലും തെരുവുകളിലും കപടനാട്യക്കാർ ചെയ്യുന്നതുപോലെ, മനുഷ്യരാൽ പ്രശംസിക്കപ്പെടേണ്ടതിന് കാഹളം ഊതരുത്. വാക്യം ഞാൻ നിങ്ങളോട് പറയുന്നു, അവർക്ക് ഇതിനകം അവരുടെ പ്രതിഫലം ലഭിച്ചുകഴിഞ്ഞു. നിങ്ങൾക്കെല്ലാവർക്കും ഊഷ്മളമായ ആശംസകൾ. എന്റെ യൂട്യൂബ് ചാനലിലെ സ്റ്റിക്ക് ബട്ടണിൽ ക്ലിക്ക് ചെയ്യാൻ മറക്കരുത്.